ഹലോ, സുഖല്ലേ നിങ്ങൾക്ക്? അപ്പോൾ thrissur പോയ സമയത്ത് ഉച്ചയ്ക്ക് അക്ഷയ ഹോട്ടലിൽ നടന്ന് ചോറും വെട്ടുമീൻ പൊരിച്ചും പിന്നെ ബീഫ് ഫ്രൈയും കഴിച്ചിട്ട് ഇറങ്ങിയതിന് ശേഷം ഞാൻ നേരെ പോയത് ഇതാ ഇങ്ങോട്ടേനു. ചോറ് കഴിക്കുന്ന ആ സമയത്ത് തന്നെ ചോറിന് ശേഷം കുറച്ച് ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവിടുന്ന് ചോറിൻ്റെ കൂടെ രണ്ട് സ്പെഷ്യൽ മാത്രം കൂട്ടി കഴിച്ചത് കേട്ടാ. ഈ ഒരു സ്പോട്ടിൽ ഞാൻ ഭയങ്കര പ്രീ പ്ലാൻഡ് ആയിട്ട് കയറിയതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല, ഏറെക്കുറെ അവിചാരിതമായിട്ടെന്ന് വേണ്ടിയെങ്കിൽ പറയാം. അതായത് INSTAGRAM-ൽ അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ട് ഈ ഒരു സ്പോട്ടിനെ കുറിച്ച്. അപ്പം ഞാൻ ഗൂഗിളിൽ നോക്കിയാലോ അവിടെയും വലിയ തെറ്റില്ലാത്ത റിവ്യൂസ് കണ്ട് എന്നാൽ പിന്നെ ഞാനും കയറിയിട്ടൊന്ന് കഴിച്ചു നോക്കിക്കളയാന്ന് വിചാരിച്ചു. ക്രോയ്സൻ്റ് എന്ന് ചില ആളുകൾ വിളിക്കുന്ന ക്രിസോനെ നടുക്കുന്ന അങ്ങോട്ട് കയറിയിട്ട് അതിൻ്റെ ഇടയിൽ ഗ്രിൽഡ് ചിക്കനും ലെറ്റ്യൂസും ചീസും ഹാലപ്പീനോസും പിന്നെ ഇവരെ ഇൻ ഹൗസ് സോസ് ഇട്ടിട്ടാക്കുന്ന ചിക്കൻ ക്രിസോൺ വെച്ച് കഴിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് തുടങ്ങിയത്. മുന്നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യയായിരുന്നു അതിൻ്റെ റേറ്റ്. ഓ, അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്ന് ഞാൻ കഴിക്കുന്നത് കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് കേട്ടോ. അതായത് ആദ്യം ഒരു സേവറി ഐറ്റം കഴിക്കും, പിന്നെ ഒരു ഡെസേർട്ട് കഴിക്കും, പിന്നെ ഒരു സേവറി ഐറ്റം കഴിക്കും, പിന്നെ ഒരു ഡെസേർട്ട് കഴിക്കും, ആ ഒരു രീതിയിൽ. ഏ അപ്പോൾ എന്താവോ എന്തോ നോക്കാം. അങ്ങനെ ആ ചിക്കൻ ക്രിസോൺ വെച്ച് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് കഴിച്ചത് ഈ ബേൺ ബാസ്ക് ചീസ് കേക്കാണ്. ബേൺ ടെക്സ്ചറോട് കൂടിയിട്ടുള്ള മൈൽഡ് ചീസിൻ്റെ ഫ്ലേവറുള്ള ചീസ് കേക്കിന് മേലെ ഹോട്ട് ചോക്ലേറ്റ് സോസിൽ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് റുപ്യായിരുന്നു അതിൻ്റെ റേറ്റ്. അപ്പോൾ ഐറ്റം നമ്പർ ത്രീ വീണ്ടും ഒരു സേവറി ആയിട്ടാണ്. അതാണ് ഈ ഡബിൾ ബീഫ് പാറ്റി ബർഗർ. ഇതിൽ രണ്ട് ലെയർ ബീഫിൻ്റെ പാറ്റിയുണ്ട്, പിന്നെ രണ്ട് ലെയർ ചീസും ഉണ്ട്. ബർഗർ ഡ്രസ്സിങ്ങും പിന്നെ ആ ബീഫിൻ്റെ പാറ്റിയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ബന്ന് എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. മുന്നൂറ്റി ഇരുപത് റുപ്യായിരുന്നു ആ ബർഗറിൻ്റെ റേറ്റ്. അതിന് ശേഷം നാലാമതായിട്ട് ഞാൻ എടുത്ത് കഴിച്ചത് നല്ലോണം പിസ്താഷ്യോ സോസെല്ലാം വാരിക്കോരി ഒഴിച്ച ഒരു പിസ്താഷ്യോ കുനാഫ ചീസ് കേക്കാണ്. ഈ ചീസ് കേക്കിൽ എയ്റ്റി പെർസെൻറ്റേജും വൈറ്റ് ചോക്ലേറ്റും ക്രീം ചീസുമാണ്. പിന്നെ ബേസ് വരുന്നത് കുനാഫയുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, മേലെ ടോപ്പിംഗ് ആയിട്ട് നട്ട്സ് ഉണ്ട്, പിന്നെ അതിൻ്റെ മേലെ പിസ്താഷ്യോ സോസ് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ആ കുനാഫേൻ്റെയും മിൽക്ക് ചോക്ലേറ്റിൻ്റെയും ചീസിൻ്റെയും വൈറ്റ് ചോക്ലേറ്റിൻ്റെയും പിന്നെ പിസ്താഷ്യോൻ്റെ ഫ്ലേവറെല്ലാം കൂടെ വന്നപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അഞ്ചാമത്തെ ഐറ്റത്തിലോട്ടേക്ക് ഞാൻ കടക്കുന്നതാണ്. അതാണ് ഈ lasagna ചിക്കൻ. ഇതിവിടെ ചിക്കനിൽ മാത്രമല്ല ബീഫിലുണ്ട്. പക്ഷേ ഞാൻ ചിക്കനിലാണ് കഴിക്കുന്നത്. വെറുതെ എന്തിനാ പറഞ്ഞുകൊണ്ട് ബീഫ് കഴിച്ചിട്ട് യൂറിക് ആസിഡ് കൂട്ടുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ആ ക്രീം സോസിൻ്റെയും പിന്നെ പാസ്ലി ലീവ്സിൻ്റെ ഫ്ലേവറിൽ സെറ്റ് ചെയ്യാനും പിന്നെ ചിക്കനും ആവശ്യത്തിനുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ആറാമത്തെ ഐറ്റായ ഈ ഹണി കേക്ക് കഴിച്ചു. മൂന്ന് അത്യാവശ്യം തിക്ക് ലെയറായിട്ടുള്ള ക്രീമാണ് ഉണ്ടായിരുന്നത്. വെറുതെ പറഞ്ഞല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഏഴാമത്തെ ഐറ്റത്തിലേക്ക് കടന്നിട്ടുണ്ട്. അതാണ് ഈ ക്രഞ്ച് മാസ്റ്റർ. സിങ്ക് ചിക്കനും ലെറ്റ്യൂസെല്ലാണ് ആ ടോട്ടിയ റാപ്പിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ മുക്കി തിന്നാനായിട്ട് ലേശം കെച്ചപ്പ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നൂറ്റമ്പത്തൊമ്പത് റുപ്യക്ക് അത്ര ക്വാണ്ടിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ എട്ടാമത്തെ ഐറ്റം ഞാൻ വീണ്ടും നിങ്ങളെല്ലാവരെയും സമ്മതം ചോദിച്ചിട്ട് ഒരു മധുരത്തിലോട്ടേക്ക് അങ്ങോട്ട് കടക്കുന്നതാണ്. ഇത് ക്രിസോൺ ഇല്ലേ, ക്രിസോൺ അത് ബട്ടറിൽ ഒഴിച്ചിട്ട് അടിച്ച് പരത്തിയിട്ട് അതിൻ്റെ മേലെ ചോക്ലേറ്റ് ഗനാഷും സ്ട്രോബെറിയിലിട്ട് പിന്നെ ഐസ്ക്രീം ഇട്ടിട്ടാക്കിയ സ്മാഷ്ഡ് സ്ട്രോബെറി. ഒരു രക്ഷയുണ്ടായിരുന്നില്ലേ അത്. ഊഫ് എൻ്റെ അമ്മോ, അതൊന്നും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നി പോന്നിപ്പോൾ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഒമ്പതാമത്തായിട്ടായിട്ട് കഴിച്ചത് ഈ പെസ്തോ പാസ്തയാണ്. ഇത് എനിക്ക് അത്ര ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ, അതിൻ്റെ ഫ്ലേവർ. പിന്നെ പത്താമത്തായിട്ട് ഞാൻ വീണ്ടും കഴിച്ചത് ഒരു ഒരു സ്വീറ്റാണ്, അല്ലെങ്കിൽ ഒരു ഡെസേർട്ടാണ്. അതാണ് ഈ തിരാമിസു. ഇത് ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് തവണ കഴിച്ചിട്ടൊന്നുമില്ല, ആകെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ I don't know how this should taste exactly. പക്ഷേ ഇത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്കിഷ്ടമായി. ആ സ്പഞ്ചും പിന്നെ കോഫീൻ്റെ ഫ്ലേവറെല്ലാം വെൽ ബാലൻസ്ഡ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതും കഴിച്ച് പിന്നെ പത്താമത്തെ ഐറ്റമായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് ഒരു സ്പെഗറ്റി ബീഫ് ബോളനീസ. സ്പെഗറ്റീൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു, ഫ്ലേവറും കൊള്ളായിരുന്നു. പിന്നെ അതിൻ്റെ മേലിട്ടിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അതിനെന്താ പറയുക, മിൻസ്ഡ് ബീഫ് എന്നായിരിക്കും. ഏ ആ മിൻസ്ഡ് ബീഫിൻ്റെ ഫ്ലേവറും എനിക്കിഷ്ടമായി. All together it was nice. This is my പതിനൊന്നാമത്തെ item and it is called banana flan. നല്ലൊരു ക്രീമി ടെക്സ്ചറുള്ള ബനാന പുഡിങ്ങിൻ്റെ മേലെ ലേശം ബനാന സോസെല്ലാം ഒഴിച്ചിട്ട് പിന്നെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും വെച്ചിട്ടാണ് ഈ ഐറ്റം ഇവിടെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആ ബനാന പുഡിങ്ങിൻ്റെ ഒരു കഷ്ണത ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി എടുത്തിട്ട് ആ വെനില ഐസ്ക്രീമും കൂടെ ചേർത്തെടുത്തിട്ട് കഴിച്ചു നോക്കി കേട്ടോ. ഓഫ്, എൻ്റെ അമ്മേ, ആ ഒരു ഫ്ലേവർ ബാലൻസ് ഉണ്ടല്ലോ, അതായത് ആ എന്താ പറയുക, ഒരു ക്രീമി ഫ്ലേവർ വരുന്ന ഒരു ഒരു ബനാനയും പിന്നെ അതായത് പഴവും പിന്നെ ആ വെനില ഐസ്ക്രീമും കൂടെ ചേർന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലുണ്ട്, അടിപൊളിയായിരുന്നു. ശരിക്കും ഇത് ആദ്യത്തെ ഐറ്റമായിട്ടാണ് കഴിക്കേണ്ടത്, പക്ഷേ ഞാനിത് കഴിച്ചത് പന്ത്രണ്ടാമത്തെ ഐറ്റമായിട്ടാണ്. അതാണ് ഈ garlic mushroom and chicken salad. Item number thirteen on stage, West Village cake. ഇരുന്നൂറ്റി എൺപത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഇത് സംഗതി ഒരു ഒരു ചോക്ലേറ്റ് കേക്കാണ്. മൈക്രോവേവ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് സെർവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കേക്ക് നൈസായിട്ടൊന്ന് ചൂടായിന്, പിന്നെ ചോക്ലേറ്റ് ലൈറ്റായിട്ടൊന്ന് മെൽട്ടായിന്. അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അത് കഴിക്കുന്നതിൻ്റെ ഇടയിൽ വെറുതെ ഒന്ന് തല പൊന്തിച്ച് നോക്കിയാലാണ് അവിടെ ചുമരുമേൽ എഴുതി വെച്ചിട്ട് കണ്ടത് ബട്ട് ഫസ്റ്റ് കോഫിന്ന്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് കാപ്പി കുടിച്ചിട്ടില്ലല്ലോ. അപ്പാടന്നെ ഒരു ചൂടോടെ വിത്തൗട്ട് ക്യാപ്പിച്ചിനോം പറഞ്ഞ് പിന്നെ ആ ചില്ലും കൂട്ട് കണ്ട ഒരു ചിക്കൻ പപ്സും പറഞ്ഞു. അപ്പം പതിമൂന്ന് ഐറ്റംസിന് ശേഷം പിന്നെ ആ കാപ്പിയും പപ്സും കൂടെ വന്നേരോ ഐറ്റംസ് പതിനഞ്ചായേ. പതിനാറാമത്തെ ഐറ്റം കുറച്ച് ഭയങ്കര സ്പെഷ്യൽ ആയി കളയാന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ പേസ്ട്രി ആയ സെവൻത്ത് ജൂലൈ എന്ന് പറഞ്ഞ ഏഴ് ലെയർ വരുന്നൊരു കേക്ക് ഓർഡർ ചെയ്തേ. മുന്നൂറ്റി എൺപത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഈ സാധനം എങ്ങനെയുണ്ട് എന്ന് ഞാൻ ഏത് രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചു കഴിഞ്ഞാലും എന്നെ കൊണ്ടാവൂല. ഇത് കഴിച്ചിട്ട് തന്നെ മനസ്സിലാക്കണേ. ഊഫ്, എൻ്റെ അമ്മോ, ഇതെല്ലാം കൂടി മത്തായി കേട്ടാ. എന്തായാലും ഒരു ദിവസം ചാവും. ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ രണ്ട് ഐറ്റംസും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസം മുൻപേ ചത്തുപോയിരിക്കും. അത് ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് വെക്കുന്നു പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രണ്ട് ഐറ്റംസും കൂടി ഓർഡർ ചെയ്യുന്നതാണ്. ഒന്ന് ഈ കാണുന്ന ഇതാ ഈ കാണുന്ന ഈ ഐറ്റത്തിൻ്റെ പേരാണ് ലിൻറ്റ് അഫോഗാറ്റോ. അപ്പുറത്ത് കാണുന്ന ആ പച്ച കളറുള്ള സാധനത്തിൻ്റെ പേരാണ് പിസ്താഷ്യോ അഫോഗാറ്റോ കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, ഈ വെനില ഐസ്ക്രീം ഉണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ടേക്ക് നല്ല ഡാർക്ക് കോഫി ഒഴിക്കും. അതായത് എസ്പ്രസോ തേർട്ടി എം എൽ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കുടിക്കും. അതാണ് ഈ അഫോഗാറ്റോ. ഇവിടെ ഉള്ളത് കുറച്ച് സ്പെഷ്യൽ ആവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിസ്താഷ്യോയിൽ ലേശം പിസ്താഷ്യോ സോസും വരുന്നുണ്ട്, പിന്നെ പിസ്ത നട്ട്സും വരുന്നുണ്ട്. മറ്റേൽ ലിൻ ചോക്ലേറ്റ് ഇല്ലേ, അതായത് ലിൻഡോർ, അതും വരുന്നുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് ഈ അഫോഗാറ്റോ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അത് കുടിച്ചതിന് ശേഷം പിന്നെ ഒരു ബ്രീസറും അങ്ങോട്ട് വലിച്ചു കുടിച്ച്. അങ്ങനെ ആകെ മൊത്തത്തിൽ പത്തൊൻപത് ഐറ്റംസാണ് ഇവിടുന്ന് കഴിച്ചത്. ഇനി ഇതെല്ലാം ആട്ടെ ശരിക്കും എൻ്റെ ടോട്ടൽ ബില്ല്. ഞാൻ വരുമ്പോഴുള്ള സ്റ്റാഫ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് മാറി. അപ്പോൾ രണ്ട് മൂന്ന് ഐറ്റംസ് ആഡ് ചെയ്യാൻ വിട്ടുപോയിന്. ടോട്ടൽ ബില്ലായത് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത് റുപ്യ. ഈ സ്പോട്ടിൻ്റെ പേര് ലാ കോക്കോ എന്നാണ്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ അയ്യന്തോള് സിവിൽ ലൈൻ റോഡിൽ ചുങ്കത്ത. വയറ് നല്ലോണം നിറഞ്ഞു പോയി കേട്ടാ. അപ്പം ശരി.